വുഡൻ നൈഫ് ചെറുതായിട്ടൊന്ന് തലയിൽ കുത്തി കയറിയൊന്നുമില്ല, ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്കാർ പോലെ വന്നു.
ആ. ഓക്കെ.
അന്ന് ഞാനുണ്ടായിരുന്നു.
ആ.
അതിങ്ങനെ ഇങ്ങനെ കുത്തി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആണോ? ആ. എന്നിട്ടാണോ ചെറുതായിട്ട് പറ്റിയെന്ന് പറഞ്ഞേ?
എന്നിട്ട് അത് കഴിഞ്ഞിട്ടും പാവം ബാലൻസ് അത് ഷൂട്ട് ചെയ്യുന്നു.
ആ.
അത് കഴിഞ്ഞിട്ട് അത് വെച്ചോണ്ട്.
അത് വെച്ചോണ്ട് ചെയ്തു.
അത് വെച്ചുകൊണ്ട് ചെയ്യാൻ നോക്കി, അവിടുന്ന് ഡയറക്ടർ സമ്മതിച്ചില്ല.
ആ. ആ. ഓ. നമുക്ക് സിനിമ സിനിമ മാത്രം ഒരാൾ കൂടെ വേണം അല്ലേ ഇവിടെ?
ബട്ട് അവിടുന്ന് കുറച്ച് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അല്ല, സി, അങ്ങനെ പരിക്കുകൾ ഉണ്ടാവാറുണ്ട്. This is part and parcel of what we do.
ഉം.
നമ്മളിപ്പോൾ ഒരു ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം സി ജിയിലൊന്നും ചെയ്യാൻ പറ്റൂല.
ഉം. ഉം.
ഇപ്പൊ ഒരാൾ നിന്ന് ഇടി കൊള്ളുന്ന കാണിക്കുവാണെങ്കിൽ എത്രയൊക്കെ ഇടി നമ്മൾ അഭിനയിച്ചാലും രണ്ടെണ്ണം കൊള്ളും.
ഉം. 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 ഉം.
അതേപോലെ നൈഫ് വെച്ച് നമ്മൾ ഒറിജിനൽ നൈഫ് അല്ല യൂസ് ചെയ്യുന്നത്, വുഡ് കൊണ്ട് ഉണ്ടാക്കിയ അതിന്റെ പ്രോപ്പാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ആ. മറ്റേ ആ.
ചിലപ്പോൾ അതിന്റെ ആ ടീം അതിന്റെ മേക്കിങ്ങിൽ ചിലപ്പോൾ അതിന്റെ എഡ്ജസ് ഒക്കെ നമ്മൾ ബ്ലണ്ട് ചെയ്യേണ്ടതാണ്, അത് ഷാർപ്പാവും.
ഉം. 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 ഉം.
എൻ്റെ കേസിൽ അതാ സംഭവിച്ചാൽ അതിന്റെ എഡ്ജ് കുറച്ച് ഷാർപ്പായിരുന്നു, അതാണ് അങ്ങനെ കുത്തിയിരുന്നത്.
ഉം. ഉം.
ബട്ട് ഇങ്ങനത്തെ ആക്സിഡൻസ് എല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ദേഹത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും, Will get hurt എന്നുള്ള അറിവ് കൊണ്ട് തന്നെയാണ് ഓരോ ആക്ഷൻ സിനിമയുടെയും പിന്നെ ഏതൊരു ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. Okay.
Like I said, that's part and parcel.
അച്ഛൻ അച്ഛൻ അറിഞ്ഞപ്പോ എന്ത് പറഞ്ഞു? പരിക്ക് പറ്റി അറിഞ്ഞു?
അച്ഛനാണ് ഞാൻ ഏറ്റവും പേടിച്ചത്, അച്ഛൻ്റെ അടുത്ത് പോയി പറയാനായിരുന്നു.
ഓക്കെ. ആ. അച്ഛൻ പറഞ്ഞിട്ടാണോ അറിഞ്ഞത്, അല്ലാതെ അറിഞ്ഞോ?
പക്ഷെ അല്ല, ഞാൻ അമ്മയെ ഞാൻ വിളിച്ചു പറഞ്ഞു.
ഇല്ല.
ഹോസ്പിറ്റലിൽ പോയി അത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കാര്യം അതിൻ്റെ അടുത്ത ദിവസം ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. So
oh.
J S K J S കെയുടെ പ്രൊമോഷൻ അല്ലായിരുന്നല്ലേ?
I just ജെസ്കേടെ അല്ലേ വണ്ടി ഇറക്കണ്ടായിരുന്നു.
ആ.
ഓ.
സോ ആ സമയത്ത് ഞാൻ പോയി റാപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകുന്നതിന് മുന്നേ അമ്മയെ വിളിച്ചു പറഞ്ഞു.
ഉം. ഉം.
അമ്മ ആദ്യം കാമാക്കി, അച്ഛൻ്റെ അടുത്ത് പറയണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ അമ്മ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ.
അച്ഛൻ്റെ അടുത്ത് നേരിട്ട് കണ്ടപ്പോ അതാ അമ്മ പറഞ്ഞു.
സ്വാഭാവികം പറയും അല്ലേ?
ഞാൻ നേരിട്ട് പോയിട്ട് അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, അച്ഛനീ നമ്മുടെ ദേഹത്ത് മുറിവ് വരുന്നൊന്നും സഹിക്കത്തില്ല, അമ്മ വീണ്ടും മനസ്സിലാക്കും, അച്ഛനത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും.
അതെ. ആ. ഓക്കെ. ആ. ആ. ഉം.
സോ അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് ആ അച്ഛൻ ഇങ്ങനെ ഒരു ഫൈറ്റിൻ്റെ ഇടയ്ക്ക ഒരു ചേട്ടനായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു മിസ്കാൽക്കുലേഷൻ വന്ന ചെറിയൊരു മുറിവ് വന്നു തലയുടെ മുകളിലാന്ന് കാണിച്ചപ്പോ അച്ഛൻ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നടന്നു.
ഉം. ഉം. ഉം.
കാര്യം മനസ്സിലായി, അച്ഛൻ അവിടെ എൻ്റെ അടുത്ത് വീണ്ടും അച്ഛൻ പാനിക് ആയാലും ഞാൻ വീണ്ടും സ്ട്രെസ് ആവത്തേ ഉള്ളൂ.
ഓ. ഓക്കെ. എ എന്തെങ്കിലും ഒരു അഡ്വൈസ് തന്നോ?
സോ.